എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി മാത്രമല്ല, മറ്റു പല ആവശ്യങ്ങൾക്കും ഉള്ള ഒരു പ്രധാന രേഖയാണ് ഈയൊരു റേഷൻ കാർഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ റേഷൻ കാർഡിൻ്റെ അർഹത സംബന്ധിച്ച് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും അറിയിപ്പ് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുതൽ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ്. അതായത് അർഹത ഉള്ളവർ മാത്രമേ മുൻഗണനാ കാർഡിൽ തുടരാൻ പാടുള്ളൂ എന്ന സർക്കാരിൻ്റെ ശക്തമായ നിർദ്ദേശം വന്നിരിക്കുകയാണ്. അനർഹരെ സ്വയം ഒഴിവാക്കാനും അതുപോലെ അർഹരെ മുൻഗണനാ കാർഡിലേക്ക് മാറ്റാനും വേണ്ടിയാണ് ഇക്കാര്യം സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. നമ്മുടെ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ്, അതുപോലെ APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡ് ഇവർ അനർഹമായി കൈവശം വെച്ച ആളുകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് സമർപ്പിച്ച് വെള്ള റേഷൻ കാർഡിലേക്ക് മാറാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിനുശേഷം സർക്കാരിൻ്റെ ശക്തമായ പരിശോധനയാണ് ഉണ്ടാവുക. പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ ചിലപ്പോൾ വിപണിയിലെ വില അനുസരിച്ച് പിഴയായിട്ട് ചുമത്തുകയും ചെയ്യും. വെള്ളക്കാർഡിലേക്ക് മാറ്റുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഉദ്യോഗസ്ഥരാണ് ഇതിന് കൂട്ടുനിൽക്കുന്നതെങ്കിൽ അവർക്കും വകുപ്പ് തല നടപടിയും ക്രിമിനൽ കുറ്റവും ചുമത്തുന്നതാണ്. നമ്മുടെ BPL അല്ലെങ്കിൽ AAY വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡുള്ള അതിൽ പേരുള്ള ഏതെങ്കിലും വ്യക്തിക്ക് കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനം, സഹകരണ സ്ഥാപനം തുടങ്ങിയ ഏതെങ്കിലും വിഭാഗത്തിൽ ജോലി ഉണ്ട് എങ്കിലും, അതുപോലെ ജോലി ചെയ്ത് വിരമിച്ച് പെൻഷൻ വാങ്ങുന്ന ആളുകളാണ് എങ്കിലും, റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരംഗം ആദായ നികുതി അടക്കുന്നുണ്ട് എങ്കിലും, അതേപോലെ നമ്മുടെ ഭൂമി 1 ഏക്കറിന് മുകളിൽ ഉണ്ട് എങ്കിലും, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാണ് നമുക്കുള്ളത് എങ്കിലും, സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി 4 വീൽ വണ്ടി ഉണ്ട് എങ്കിലും, അല്ലെങ്കിൽ 25,000-ന് മുകളിൽ സാലറി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിലും, അതായത് മുകളിൽ പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ പെടുന്നുണ്ട് എങ്കിൽ അവർക്ക് BPL AAY ration കാർഡിൽ തുടരാനുള്ള അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഇതിലേതെങ്കിലും വിഭാഗത്തിൽ നിങ്ങൾ പെടുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ BPL AAY card നിങ്ങളുടെ താലൂക്ക് ഓഫീസിൽ സബ്മിറ്റ് ചെയ്യണം. പിന്നീട് APL വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുകയും ചെയ്യുന്നതായിരിക്കും. അതേപോലെ APL നീല റേഷൻ കാർഡ് APL വെള്ള കാർഡിലേക്ക് മാറ്റാനും ഇക്കാര്യം ചെയ്യാവുന്നതാണ്. സർക്കാരിൻ്റെ പരിശോധനയ്ക്ക് മുമ്പുള്ള ഒരു താക്കീതാണിത്. എല്ലാ ജില്ലയിലും പരിശോധന ഉണ്ടാകുന്നതാണ്. അതുമാത്രവുമല്ല, ഉദ്യോഗസ്ഥർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എങ്കിൽ ഇത്രയും നാൾ നമ്മൾ കൈപ്പറ്റിയ ആനുകൂല്യത്തിന് വിപണി ആനുകൂല്യ നിരക്കിൽ പിഴ ഈടാക്കുന്നതുമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. റേഷൻ കാർഡുള്ള എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.